ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ മരം വെട്ട് കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, നല്ലോണം ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇലകളൊക്കെ. ഇപ്പോൾ കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് മഴ പെയ്യ കാരണം കൊണ്ട് അടിഭാഗമൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇക്കാക്കിന്ന് ലീവാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് നിന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇക്ക അവിടെ തീ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാനുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടാവുമ്പോൾ നമ്മുടെ പണികൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കറി ഉണ്ടെങ്കിലും കഴിക്കാം, കറി ഇല്ലെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ മോള് വന്നിട്ട് കരയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടുണ്ടാക്കൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തേക്ക് പോയി നോക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വിറകുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചെറിയ ചെറിയ ചുള്ളലുകളുണ്ട്. അപ്പോൾ ആദ്യം ഒരു വടി എടുത്തിട്ട് ഇങ്ങനെ തോണ്ടി നോക്കിയതാണ്. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഈ മഴ പെയ്തിട്ടിങ്ങനെ അത് ഈ ചപ്പുകളൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് അത് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടെടുത്തിടാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഇങ്ങനെ കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇക്ക വന്നിട്ട് അതിനെ തീ കത്തിക്കും. ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടുമാണ്, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല വൃത്തിയില്ലാഞ്ഞിട്ട്. അപ്പോൾ അതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒറ്റക്കാണെങ്കിൽ നടക്കൂല കാര്യങ്ങളൊന്നും, കാരണം മോള് കരയും, മക്കൾ സ്കൂളിലേക്ക് പോവും. അപ്പോൾ എനിക്ക് ഒറ്റക്ക് വയ്ക്കൂല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇക്കാക്ക് ലീവില്ല ദിവസം തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ കത്തിക്കാനുണ്ട്. അതാ ഇതിനൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇത് മക്കൾ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ വന്നപ്പോൾ നല്ല പുളിപ്പുള്ളൊരു മിഠായി കൊടുന്നു. അപ്പോൾ മോളെ വായിൽ വെച്ച് കൊടുത്തപ്പോൾ ഉള്ള എക്സ്പ്രഷനാണിത്. കുഞ്ഞൂനും തന്നെ അത് തിന്നുമ്പോൾ യാതൊരു കുഴപ്പമില്ലാതെ അവർ തിന്നുന്നു. ഭയങ്കര പുളിയായിരുന്നത്. വായിലിട്ട ഉടനെ ഭയങ്കര പുളിയായിരിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ അത് നല്ലൊരു മധുരമായിരിക്കും. അപ്പം ഇനി നമുക്ക് മുറ്റത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അതാ അവിടെ ഒരു പൂച്ച വന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ പൂച്ചയൊന്നല്ല. ഇവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി ഓരോ ദിവസം ഇങ്ങനെ ഫുള്ളായിട്ട് അടിച്ച് വാരുമ്പോൾ വൃത്തിയായിക്കോളും.
ഇവിടെയും കത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിക്കാനും തുടക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ തുണികൾ മടക്കി വെക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർ വീണ്ടും മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഒരു വെള്ള കാറ് കണ്ടോടുകൂടെ മൂത്ത ആൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. കുട്ടികളെ പിടുത്തക്കാരാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ പ്രാവാണ് കേട്ടോ. ഇവരെ കുറേ ദിവസമായി പുറത്ത് വിട്ടിട്ട്. അപ്പോൾ അവരെ ഇന്നൊന്ന് പുറത്ത് വിടാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച ആയത് കാരണം മക്കൾ നോക്കുമല്ലോ. അപ്പോൾ അതവിടെ നടക്കട്ടെ, നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കണത് കണ്ടമ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. നല്ല വലിപ്പമുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഈ മീനിൻ്റെ പേര് പറയുക? അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു വേറെ ടൈപ്പ് മീൻ കണ്ടതാണ് കേട്ടോ. അത് കണ്ടമ്പാറ പോലെയല്ല, വേറൊരു അതിൻ്റെ ചുണ്ടൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് വലിപ്പമുള്ള മീനാകുമ്പോൾ നേരാക്കാനൊക്കെ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. പക്ഷേ ഇത് ചെറുതാവുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് നേരാക്കാൻ. പിന്നെ കത്രിക ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ മീൻ നേരാക്കലൊക്കെ കഴിയും കേട്ടോ. കത്തിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പീഡില്ല. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കറിക്കുള്ളതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി മീൻ പൊരിച്ച അതിനുള്ളതിൽ ഒന്ന് വരയൊക്കെ ഇട്ട് കൊടുക്കാം. അത് എന്നിട്ട് മസാല ഇട്ട് വെക്കാനുണ്ട്.
ചോറ് വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തിന് ഇതാണ് കഴിഞ്ഞാൽ വേഗം അതും കൂടിയാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ മീനിൽ മസാല തേക്കാനുണ്ട്. അതിന് ലേശം വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതാ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. കുറച്ച് നേരം അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അതിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. ഞാനതിൽ കുറച്ച് പുളിയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സുറുക്കടയായാലും മതി. ഇനി ഇതാ കറിക്കുള്ളത് റെഡിയാക്കാം. അതിന് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതാ ഉള്ളിയും തക്കാളിയൊക്കെ അതിലിട്ടിട്ടുണ്ട്. ഇനി വാഷിംഗ് മെഷീനിൽ തുണികളിടാനുണ്ട്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കറിക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പും പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തിന് മോൾക്ക് കോറ ഉണ്ടാക്കാനുണ്ട്. അവൾ ഭക്ഷണമൊന്നും കഴിക്കണില്ല. അപ്പോൾ കോറയാണെങ്കിൽ കുറച്ച് കഴിക്കും. ഉണ്ടാക്കണത് ഫുള്ളൊന്നും കഴിക്കൂല. അപ്പോൾ അതാ കറി തിളച്ചിട്ടുണ്ട്. മീനും ഇട്ട് കൊടുക്കാം. ഇനി കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി മീനും പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.